ദേശീയപാത മേൽപ്പാല നിർമ്മാണം മൂലം അപകട ഭീതിയിലായി യാത്രക്കാർ. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള നിർമ്മാണമാണ് യാത്രക്കാരെ ആശങ്കയിലാക്കുന്നത്. അഞ്ച് റോഡുകൾ സംഗമിക്കുന്ന ponnani ചമ്രവട്ടം ജംഗ്ഷനിലെ തിരക്കേറിയ സമയത്തെ പാലം നിർമ്മാണത്തിന്റെ കാഴ്ചയാണിത്. പുതിയ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് വിടവുകൾ ഉണ്ടാക്കാനായി പാലത്തിന് മുകളിൽ നിന്നും റോഡിലേക്ക് കോൺക്രീറ്റ് അടർത്തിയിടുന്നത് യാതൊരു സുരക്ഷാ മുന്നറിയിപ്പുമില്ലാതെയാണ്. നിരവധി കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രികരും ഉൾപ്പെടെ പോകുന്ന റോഡിൽ ഇത്തരം പ്രവർത്തികൾ നടത്തുമ്പോൾ നൽകേണ്ട യാതൊരു മുന്നറിയിപ്പും പാലിച്ചിട്ടില്ല. പ്രവൃത്തി സമയം സ്വയം മനസ്സിലാക്കി ഇതുവഴി ഒഴിഞ്ഞു പോവുകയാണ് യാത്രക്കാർ. കൂടാതെ സിമന്റ് കട്ടികളിലെ പൊടി യാത്രക്കാരുടെ കണ്ണിൽ തെറിച്ച് അപകടമുണ്ടാകുന്നതും പതിവാണ്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.